ഹലോ ഗായ്സ്, ജനങ്ങളാണ് പ്രജ, അവരാണ് എല്ലാം. ഞാനിപ്പോൾ എവിടെയാണെന്നല്ലേ പറയാം. കല്ലൂർക്കാട് പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ നിന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് രണ്ടില ചിഹ്നത്തിൽ മത്സരിക്കുന്ന ബാബു മനക്കപ്പറമ്പിന്റെ പ്രചരണ വാഹനത്തിലാണ്. വ്യത്യസ്തമായ സമാപന പ്രചരണമാണ് എന്നറിഞ്ഞപ്പോൾ ഞാൻ ഓടിയെത്തിയതാണ്. ലളിതമായി നാട്ടിലെ കുട്ടികളുമായി കാതടപ്പിക്കുന്ന പ്രചരണമില്ലാത്തതിന്റെ കാരണം ഞാൻ തിരക്കി. സ്ഥാനാർത്ഥി പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങളൊന്ന് കേക്ക്.
കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി രണ്ട് ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഇവിടെ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലെല്ലാം തന്നെ വളരെയധികം ആളുകൾ ഒരു വാർഡിലേക്ക്, ഇപ്പൊ നിയമം അനുസരിച്ച് ഒരു വാർഡിലേക്ക് ഒരു സ്ഥാനാർത്ഥി ഒരു വണ്ടിയാണ് മൈക്ക് സെറ്റുമായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ നാല് സ്ഥാനാർത്ഥികളുടെ നാല് വണ്ടി വാർഡിൽ നിന്ന്, ബ്ലോക്കിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളുടെ നാല് വണ്ടി, ജില്ല എന്നുള്ള സ്ഥാനാർത്ഥികളുടെ വണ്ടി, അങ്ങനെ വരുമ്പോൾ എത്ര വണ്ടിയാവും? അപ്പൊ അതെല്ലാം വളരെയധികം ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ പൊതുജനങ്ങളെല്ലാവരും പറയുക, പൊതുജനങ്ങളെല്ലാം പറയുന്നു
നിങ്ങൾക്ക് അവകാശപ്പെട്ട വികസനത്തെ നേടിയെടുക്കുവാൻ നമ്മുടെ നാട് നിങ്ങളുടെ
ഭയങ്കരമായ ശബ്ദമലിനീകരണം ഉണ്ടാകുന്നത്. അപ്പൊ അതിന് നേരിട്ട് മാതൃകയായിട്ട് ഞാൻ നമ്മുടെ ഈ വണ്ടിയില് മൈക്ക് അനൗൺസ് ഇല്ലാതെ എല്ലാവരും നേരിട്ട് കാണുന്നതിന് വേണ്ടി ഒരു നമ്മുടെ ഈ
നമ്മുടെ വാർഡിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. നാടിന്റെ ചുവട്
നാട്ടിലെ പിള്ളേരുമൊക്കെ ആയിട്ട്
നാട്ടിലെ പിള്ളേരുമായിട്ട് അവരൊരു അവർക്കൊരു സന്തോഷം, അവർക്ക് ചെറിയൊരു പ്രോത്സാഹനമായിട്ട് അവർക്ക് തപ്പുമേളമുണ്ട്.
പ്രോത്സാഹനം.
ആ തപ്പുമേളത്തിന്റെ കൂടെ നമ്മൾ നടക്കുകയാണ്. അതുപോലെ ഇത് ഈ ഇതിന് അധികരിച്ച് വരുന്ന പൈസകൾ നമ്മൾ നമുക്കറിയാം, ഇന്ന് ഡയാലിസിസ് ചെയ്യുന്ന രോഗികള്, ക്യാൻസർ രോഗികൾ, അങ്ങനെ ഒത്തിരി സമൂഹത്തിൽ വേദനിക്കുന്ന, ഒരു നേരത്തെ മരുന്ന് മേടിക്കാൻ വശമില്ലാത്ത ഒത്തിരി ആളുകളുണ്ട്. അവരൊക്കെ നമുക്കൊന്ന് സഹായിക്കുവാൻ വേണ്ടിയുള്ള ഒരു ഒരു പദ്ധതിയായിട്ട് ഞാൻ കാണുകയാണ്. നമ്മുടെ ഒരു കാരുണ്യ പ്രവർത്തനമായിട്ട് ഇങ്ങനെയുള്ള പൈസകൾ അവരെ അവരെയൊക്കെ കൊടുക്കുവാനും അവരെ സഹായിക്കുവാനും ഒക്കെ ഉള്ള ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്.
എങ്ങനെയുണ്ട് വിജയസാധ്യതയൊക്കെ?
വിജയസാധ്യത നൂറ് ശതമാനം നമ്മൾ വിജയ സാധ്യതയിലേക്കാണ് നിൽക്കുന്നത്. കാരണം ഞാനൊരു മുൻ മുമ്പ് മത്സരിച്ച വാർഡാണ്. ഞാനിവിടെ സമ്പൂർണ്ണ റേഷൻ കാർഡ് കൊടുത്തതിന് എനിക്ക് സംസ്ഥാന സർക്കാരിൽ നിന്ന് സർക്കാരിന്റെ അവാർഡ് കിട്ടുകയും ബഹുമാനപ്പെട്ട അന്നത്തെ നിയമസഭാ സ്പീക്കർ ശ്രീ ജി കാർത്തികേയൻ ഞാൻ പുരസ്കാരം മേടിച്ചു. അതുപോലെ തന്നെ എല്ലാവർക്കും പെൻഷൻ, അതുപോലെ വാർഡിൽ എല്ലാവർക്കും റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തതിനു വേണ്ടി എനിക്ക് ദേശീയ അവാർഡ് ഉൾപ്പെടെയുള്ള നിരവധി അവാർഡുകൾ വാങ്ങിത്തന്ന വാർഡാണ് ഒമ്പതാം വാർഡ്. ഞാൻ ആദ്യമായിട്ട് ഒന്നുമല്ലാതെ വന്ന സ്ഥലത്ത് എന്നെ കൈ എന്നെ ഒന്നുമില്ലാത്ത ആദ്യമായിട്ട് വന്ന സമയത്ത് എനിക്ക് നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ തെരഞ്ഞെടുത്ത ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. അവരെനിക്ക് വിശ്വാസമുണ്ട്, അവരിൽ എന്നെ എനിക്ക് വിശ്വാസമുണ്ട്, എന്നിലും വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ നമ്മൾ ജനപ്രതിനിധി വന്നു കഴിഞ്ഞാൽ ഈ വാർഡിലെ എല്ലാ വ്യക്തിയും വേറെടുത്ത് വിളിക്കാം എനിക്ക്, ഏത് വീട്ടിൽ എവിടെ എവിടെയും ചെല്ലാം എനിക്ക്, എല്ലാവരുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്.
മുക്കും മൂലയും ഓരോ വ്യക്തിയും അറിയാവുന്ന
അവരുടെ എല്ലാവരുടെയും
അതുപോലെ നിലനിർത്താൻ
അതാണ് ആത്മീയ വിശ്വാസം.
ആ ആ ആത്മവിശ്വാസം എനിക്ക് വളരെയധികമുള്ള ആത്മവിശ്വാസമുണ്ട്. അതുപോലെ തന്നെ എന്റെ രാഷ്ട്രീയ ഗുരുനാഥൻ കെ എം മാണി സാറ് എനിക്ക് ഒരു ഞാൻ ആദ്യമായി തെരഞ്ഞെടുപ്പിൽ വന്നൊരു ഒരു ഉപദേശം തന്നിട്ടുണ്ട്. അത് എന്റെ ഒരിക്കലും ഞാൻ മറക്കില്ല. ജനങ്ങളാണ് പ്രജ, അവരാണ് നമ്മുടെ എല്ലാം. നമ്മള് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് അവരെ ഉൾക്കൊണ്ട് നിൽക്കണം. അല്ലാതെ നമ്മളാണ് രാജാവെന്ന് ഒരിക്കലും ആഗ്രഹിക്കരുത്.
അവരേതവസ്ഥയും ചേർത്ത് പിടിക്കണം.
ഏതവസരം അവരെ ചേർത്ത് പിടിച്ച് അവരോടൊപ്പം ഇന്ന് വരെ നിന്നിട്ടുണ്ട്, ഇനിയും ഞാൻ നിൽക്കും. കഴിഞ്ഞ കാലം നമുക്കറിയാം, കഴിഞ്ഞ പന്ത്രണ്ടാം വാർഡ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ എനിക്കറിയാം വളരെയധികം ബഹുഭൂരിപക്ഷത്തോടെ എനിക്കവിടെ ജയിക്കാൻ സാധിച്ചു. നിരവധിയായ പ്രവർത്തനങ്ങൾ അവിടെ ചെയ്യാൻ പറ്റും. നമുക്കറിയാം അതിന്റെ ചില കാര്യങ്ങൾ നമ്മുടെ ബസ് സ്റ്റാൻഡിലുള്ള ഉൾപ്പെടെ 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 മാർക്കറ്റ് ഉൾപ്പെടെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു. അതുപോലെ നമ്മളെ ആ പുല്ലുവില കൊടുത്ത് നമുക്ക് എതിരെ ഒത്തിരി ഗുണ്ടബന്ധികൾ ഇറക്കി, നമുക്കറിയാലോ.
നമുക്കെതിരെ വന്ന കുമ്പിളുകളെല്ലാം നമ്മൾ വില കൊടുക്കും.
അതെല്ലാം നമ്മള് കളഞ്ഞുകൊണ്ട് ജനങ്ങളെ കൂടെ ജനപക്ഷത്താണ് എന്നും എന്നും നമുക്ക് ജനങ്ങളെ കൂടെ നിൽക്കും.
ജനങ്ങൾ നമ്മുടെ കൂടെ.
ആ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഞാൻ എന്നും അന്നും ഇന്നും നിന്നിട്ടുണ്ട്, ഇനി നിൽക്കുകയും ചെയ്യും.
നല്ലൊരു മാതൃക. പതിമൂന്നാം തീയതി വിജയാഘോഷിക്കും എല്ലാവരും ലളിതമാക്കുക. തോറ്റവനെ കളിയാക്കാതെ അവൻ്റെ മൂട്ടി പടക്കം പൊട്ടിക്കാതെ ആഘോഷിക്കുക. അത്രേ ഉള്ളൂ. ഞാൻ നിർത്തുന്നു.